അഖിൽ മാരാർ എന്ന അലവലാതി മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞ ഒരു വാചകം നമ്മുടെ നാട്ടിൽ വിവാദമല്ല. സംഘി കൊങ്ങികളായാൽ സംസാരിക്കുന്നതിൽ ഈ നാട്ടിൽ ഒരു ഓഡിറ്റിങ്ങിന്റെയും ആവശ്യമില്ല. നേരെ മറിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ളവരാണെങ്കിൽ അവർ പറയുന്ന ഓരോ വാക്കുകളും ഓഡിറ്റ് ചെയ്യാൻ മാപ്രകളുണ്ട്. പക്ഷേ ഈ അലവലാതി മാരാർ, ഇയാൾ ആരാണ് മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ? എന്താണ് ഇയാളുടെ യോഗ്യത? വേണമെങ്കിൽ ഒരു പൗരനെന്ന് പറയാം. എന്നിരുന്നാലും ആ പൗരൻ ഉപയോഗിക്കേണ്ട വാക്കുകൾക്ക് ഒരു മര്യാദയുണ്ട്. ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ മനോരോഗികളുടെ പരിപാടി, കുടുംബങ്ങൾക്കകത്ത് നടക്കുന്ന പരദൂഷണങ്ങളുടെ പരിപാടി, അത് കാണാൻ താല്പര്യമുള്ള കുറേ ഊളകളുടെ പരിപാടി, മത്സരാർത്ഥികളായിട്ട് വരുന്ന അതിലേറെ ഊളകൾ, അവരുടെ പരിപാടിയിൽ മികച്ച ഊളയായി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഈ വിമർശിക്കാൻ ഇറങ്ങിയത്. രാഷ്ട്രീയം നോക്കിയാൽ ചാണകസംഖ്യയിൽ തുടങ്ങി ഇപ്പോൾ കൊങ്ങിയാണ് അഡ്രസ്സ്. എപ്പോൾ വേണോ അപ്പുറവും ഇപ്പുറവും പോകാം. അങ്ങനത്തെ രാഷ്ട്രീയ നിലപാട് പോലുമില്ലാത്ത അലവലാതിയാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് ദേ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
മനസ്സിലാക്കണം, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു മുഖ്യമന്ത്രിയാണ് സി പി എമ്മിന്റെ മുഖ്യമന്ത്രി. പക്ഷേ ആ മുഖ്യമന്ത്രി ഒരു നല്ല മനുഷ്യനാണെന്ന് പോയിട്ട് ഒരു രീതിയിലും അംഗീകരിക്കാൻ കൊള്ളാത്ത ഒരു തെമ്മാടിയായ രാജാവിനെ പോലെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൈയടിക്കുന്ന ഒരു ഡിവൈഎഫ്ഐക്കാരനെ ദയവ് ചെയ്ത് നിങ്ങൾ തിരുത്താൻ നിൽക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇവരെ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കൊച്ചു വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. പിണറായി വിജയന്റെ അപ്പിയെടുത്ത് സ്വർണ്ണമാണെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ജുവലറിയിൽ വിൽക്കാൻ ശ്രമിക്കുകയും ആ ജുവലറി ഇരിക്കുന്ന ഒരു മുതലാളി പറയുകയാണ് ഇത് സ്വർണ്ണമല്ല ഇത് അപ്പിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജുവലറിയുടെ മുതലാളിയെ അടിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾ തിരുത്താൻ പോരുത്. അവനെ തിരുത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ നന്നാവണം. എതിരാളിയുടെ ദൗർബല്യമാവരുത് നിങ്ങളുടെ നേട്ടം. ദൗർബല്യം മുതലാക്കാതെ എതിരാളി ശക്തനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവനേക്കാൾ കൂടുതൽ കരുത്തായി മാറുക, അവനേക്കാൾ കൂടുതൽ കരുത്തനായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ
മാപ്രകൾ ചേർന്ന് സെലിബ്രിറ്റിയാക്കുന്ന ചില ഊളകൾ, രജത് കുമാർ, ഡോക്ടർ റോബിൻ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അഖിൽ മാരാർ എന്ന സവർണൻ, പേരിനൊപ്പം തന്നെ സ്വന്തം ജാതിയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഉളുപ്പില്ലാത്തവൻ, അവനാണ് പിന്നോക്കക്കാരനായതിൻ്റെ പേരിൽ മാത്രം ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഇത്രമാത്രം നിലവാരമില്ലാത്ത രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് വിമർശിച്ചിരിക്കുന്നത്. ചിലർക്ക് പ്രത്യേക പ്രിവിലേജ് നേടിക്കൊടുക്കുന്നുണ്ട്. മാപ്രകളുടെ ഊള പരിപാടികളിൽ ചെന്ന് കഴിഞ്ഞാൽ ചില ഫാൻ ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസം ഈ നാട്ടിൽ പറയാം എന്ന തോന്നൽ ഇവനൊക്കെ വരുന്നത് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള തോന്നലാണ്. ഇവനൊക്കെ മനോരോഗിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നേരത്തെ ഈ സമൂഹം കൊണ്ടാടിയ ഏതെങ്കിലും ഒരുത്തൻ മരുന്നിനെങ്കിലും ഇപ്പോൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലുണ്ടോ? അരോചകന്മാരായിട്ടുള്ള വിവരമില്ലാത്ത വകതിരിവില്ലാത്ത കുറെ തെം അല്ലെങ്കിൽ വേണ്ട ആ വാക്കുകളൊക്കെ ഉപയോഗിച്ച് വെറുതെ നമ്മൾ എന്തിനാണ് നിലവാരം കളയുന്നത്? അവരെ നിലവാരത്തിലേക്ക് പോയാൽ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തായാലും ഓഡിറ്റ് ചെയ്യപ്പെടാതെ പോകുന്ന സംഭവം, മുഖ്യമന്ത്രി എന്ത് പറഞ്ഞാലും അതൊക്കെ കയ്യടിയും പൊളിച്ചെടുക്കലും. നേരെ മറിച്ച് ഇടതുപക്ഷത്തുള്ളവർ ഇത്തരത്തിൽ ഏതെങ്കിലും വാക്കുപയോഗിച്ചാൽ പൊട്ടിയൊലിക്കുന്ന ആ വ്രണപ്പെടലുണ്ടല്ലോ, അതും കൊണ്ട് ഇനി ഇതുവഴി കാലിയും തെളിച്ച് വരരുതേ എന്നാണ് മാപ്രകളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.